ഇവിടെ മോഹൻലാൽ ഒരു വ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഉണ്ണിമുകുന്ദൻ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അറ്റാക്കിങ്ങാ. കേരള സ്റ്റോറി സിനിമ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് തിയേറ്റർ വരെ കൊടുക്കരുതെന്നുള്ള ഭീഷണിയാ.
ഇവന്റെ കുത്തിക്കുഴപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ? മോഹൻലാലിനെ, ഉണ്ണിമുകുന്ദനെ, കേരള സ്റ്റോറി, ഇതിനൊക്കെ തിരിച്ച് ആരോപണങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കുണ്ടി കുത്തുന്ന പോലെ ഇവന്റെ ഒരു എഫക്റ്റ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയം മുതൽ ചില പരനാറികൾ, നമ്മളിപ്പോൾ തുടക്കത്തിൽ കണ്ട പോലെ ചില പരനാറികൾ ഒരു ബോധവും വിവരവും ഒന്നുമില്ലാണ്ട് വെറുതെ കിടന്നങ്ങോട്ട് നെഗളിച്ച് ഈ മറ്റേ ട്രെൻഡിങ് ന്യൂസ് കിട്ടുന്ന പോലെ ചില ന്യൂസുകൾ ഇതുപോലെ പടച്ചു വിടുന്നുണ്ട്. ഈ പറഞ്ഞ എന്താ രാജൻ ജോസഫോ മറ്റേ സ്മാർട്ട് പിക്സ് മീഡിയ എന്നും പറഞ്ഞിട്ടുള്ളൊരു മീഡിയയുടെ എന്തോ കൊണാണ്ടറൊക്കെയാണ് അവൻ. അപ്പം ഓനിട്ട വീഡിയോ ആണെന്നത് ലൈവ് എന്തോ ആണ്, എനിക്ക് കറക്റ്റായിട്ട് ഇത് മൊത്തം വരുന്നില്ല, ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി പോകുന്നുണ്ട്. അപ്പം ഓ മമ്മൂട്ടിനെ കുറിച്ചാണ് ഇവനീ പറഞ്ഞ ചെറ്റത്തരം മൊത്തം. ഈ മൊത്തം വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സർക്കാരിന് പോലും അറിയില്ല, സർക്കാരിന് പോലും അറിയില്ല എന്നല്ല, പുഴുത്ത് വെച്ചാണ് എന്താണെങ്കിലും ആർക്കും ഒരു അറിവുമില്ല, എന്തൊക്കെയാണ് എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് ഒരു അറിവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം മലയാളം മൂവീസിൽ ഏറ്റവും കൂടുതൽ ഈ പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ പച്ചക്ക് പറയാലോ എന്താ പറയുക, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈ നമ്മുടെ മലയാള നടന്മാരെ കൂടുതൽ ഏറ്റവും കൂടുതൽ സ്ത്രീലമ്പടൻ ആരാണെന്നും അതായത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആരാണെന്നുള്ളൊരു ഒരു ഖ്യാതി എല്ലായിടത്തും ഉണ്ട്. അതൊക്കെ അവിടെ മാറ്റി നിർത്തുന്ന സമയത്ത് ഇവനെപ്പോലത്തെ ഇങ്ങനത്തെ കുറെ തെമ്മാടികൾ വന്ന് ചെലച്ചുകൊണ്ടിരിക്കും. ആ ചെലയുടെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തം കേട്ട് കഴിഞ്ഞാൽ ഇവനെ കുനിച്ചിർത്തി ഇടിക്കാനേ നമുക്ക് തോന്നുള്ളൂ. സിമ്പിളായിട്ട് ഇവനെ കുനിച്ചിർത്തിട്ട് ഇവനെ അണ്ണാക്കിൽ ചാണം കുത്തി കയറ്റിയിട്ട് അവനങ്ങനെ റോക്കറ്റ് വിടുന്ന പോലെ വിടാൻ നോക്കിപ്പോ നമുക്ക്. അപ്പം ബാക്കി പറഞ്ഞ ചെറ്റത്തരം കൂടെ നമുക്ക് കേട്ട് നോക്കാം.
മലയാള സിനിമയിലെ വെല്ലിക്ക കാണിക്കുന്ന തോന്നിയാസങ്ങള് ഞാൻ ഇന്നലെ കുറെ വിശദീകരിച്ചു. പക്ഷേ ഈ കുറെ വിവരങ്ങൾ എനിക്ക് പിന്നീട് കിട്ടി. അപ്പൊ മോഹൻലാലിനെ കുറിച്ച് ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ നല്ല ട്രാൻസ്പെറൻസി ഉണ്ട്. ആ സുതാര്യത പോലും ഇയാൾക്കില്ല. പകൽമാന്യനാണ്
മോഹൻലാലിനെ കുറിച്ചുള്ള ട്രാൻസ്പെറൻസി ഉണ്ട്. ഈ ട്രാൻസ്പെറൻസി എന്താ? പെണ്ണുങ്ങളെ കുത്തുന്നതോ, അതല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെല്ലാവരും കൂടെ കിടക്കും, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ കൂടെ കിടത്തി അവരെ ഫിലിമിൽ അഭിനയിക്കും. ഇതാണോ നീ ഉദ്ദേശിച്ച ട്രാൻസ്പെറൻസി? എടാ മൈരെ, നീയൊക്കെ എന്ത് ചെറ്റത്തെ വർത്താനായി പറയുന്നത്? നീ ഉദ്ദേശിച്ച ട്രാൻസ്പെറൻസി എന്ന് പറയാൻ എന്താ അറിയോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ സുതാര്യത വരണം, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് അതിനെ മനസ്സിലാക്കാൻ പറ്റണം. അത് ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻസി എന്നല്ല ഇനി പറയാം, അതിന് വേറെ വല്ല അതിന് വേർഡും പറയണം. ഇവിടെ കിടന്ന് കൊണയ്ക്കാനല്ലേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. ബാക്കിയൂടെ കേക്ക്.
ഇയാളൊരു പിന്നെ ഇയാളുടെ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് കേരളത്തിന് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ്. ആരും കാണാത്ത ജനം ടിവിയും ജയ്ഹിന്ദ് ടിവിയും വരെ ചോദിക്കുന്നില്ല. മീഡിയ വണ്ണില്ല പ്രശ്നമില്ല.
ഇയാൾ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് ഏറ്റവും വൃത്തികേടുകൾ നടക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ട്രെയിനിയായിട്ട് പോകാനേ, ജോലിക്കല്ല, ട്രെയിനിയായിട്ട് പോകാൻ, ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി പോകാൻ. എന്നിട്ട് ഈ തെമ്മാടി ഇതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇയാളുടെ സൗഹൃദങ്ങൾ, വിസിബിൾ ആയിട്ടുള്ള സൗഹൃദങ്ങളിൽ കൂടെ കൊണ്ട ശിങ്കിടികളെ പോലെ കൊണ്ടുനടക്കുന്ന ഒരുത്തരുണ്ടല്ലോ. ഒരാൾ മിമിക്സ് പരേഡുകാരൻ കോൺഗ്രസിലാണ്. മറ്റേ ആള് പിന്നെ ഇയാളെ ട്രാപ്പിലൊന്നുമല്ല.
ആരെ മനസ്സിലായോ? അത് രമേശ് പിഷാരടിനിടെ ഇവൻ പറഞ്ഞത് കോൺഗ്രസ്സുകാരൻ മിമിക്സ് പരേഡ് നടത്തുന്ന. ബാക്കി പറ.
മറ്റേ ആള്, മറ്റേ അച്ചായ എന്ന് പറയുന്ന ആള് കച്ചവടക്കാരനാണ്. അത് ലാല് ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുനടക്കുന്ന മാതിരിയാ, ബിനാമിയാണ്. അയാൾ കോൺഗ്രസ്സുകാരനാ. എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ള രീതിയിലാ ഇയാൾക്ക്. പിന്നെ ദുബായില് നമ്മളെ മറ്റേ വ്യവസായ പ്രമുഖനായിട്ടുള്ള മലയാളിയുടെ പിന്നെ മറ്റേ ഹയാത്തില് സൂട്ട് റൂമുണ്ട്. അവിടെ വെച്ചിട്ടാണ് രണ്ട് സ്ത്രീ, കുടുംബസമേതം ജീവിക്കുന്ന രണ്ട് സ്ത്രീകളെ ഇയാൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അവർക്ക് ക്രഷ് ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്.
ഈ ചെറ്റ പറഞ്ഞത് വ്യവസായ പ്രമുഖനായിട്ടുള്ള മലയാളി യൂസഫ് അലി ആയിരിക്കും, ഹയാത്തല്ലേ? അവിടെ വെച്ചിട്ട് മമ്മൂട്ടി രണ്ട് സ്ത്രീകളെ, അതായത് എന്താ പറയുക, ഹൗസ് വൈഫായിട്ടുള്ള രണ്ട് സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട് ഈ മൈരം വന്ന് പറയാണ്. കഷ്ടം സത്യം. ഇവനൊക്കെ വായിൽ ചാണകം മാത്രം കയറ്റിയാൽ പോരെ കേട്ടോ, കൂടെ കുറച്ച് തീട്ടം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് വേണ്ട അണ്ണാക്ക് കയറ്റിട്ട് ഇവൻ്റെ കണ്ണും കൂടെ ഒക്കെ തീട്ടം പുറത്തോട്ട് ഇങ്ങനെ വരണം, അപ്പോൾ പൊളിക്കും.
പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരിൽ ഒരാളാണ് അവര്. ഇയാളെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടാ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇയാള് ആ കാര്യത്തിനകത്ത് ഇയാൾക്ക് വർഗീയതയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയാ, ഇയാൾ മുസ്ലിം വനിതകളെ, അതും കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കുഞ്ഞുങ്ങളുള്ളവരെ, അപ്പൊ അവരെന്താ വെച്ചാൽ മീട്ടു ആരോപണമായിട്ട് വരില്ല. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കുടുംബസമേതം മക്കളെ ആലോചിച്ചിട്ട് ജീവിക്കുന്നവര് മീട്ടു ആരോപണമായിട്ട് വരില്ല. സെലക്റ്റീവാണ്. ഇയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ലോകത്ത് എവിടെയും പോയിക്കൂടെ? ഇത്രയും കൂടിയുടെ ആസ്തിയില്ലേ? അയാളുടെ മോന്റെ മോളേക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഈ കുടുംബങ്ങൾ തകർക്കാൻ പോണോ? സെലക്റ്റീവായിട്ടുള്ള സെക്യുലറിസമാണ്. ഇവിടെ മോഹൻലാൽ ഒരു വ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഉണ്ണിമുകുന്ദൻ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അറ്റാക്കിങ്ങാ. കേരള സ്റ്റോറി സിനിമ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് തിയേറ്റർ വരെ കൊടുക്കരുതെന്നുള്ള ഭീഷണിയാ.
ഇവൻ്റെ കുത്തിക്കുഴപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ? മോഹൻലാലിനെ, ഉണ്ണിമുകുന്ദനെ, കേരള സ്റ്റോറി, ഇതിനൊക്കെ തിരിച്ച് ആരോപണങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കുണ്ടി കുത്തുന്ന പോലെ ഇവൻ്റെ ഒരു എഫക്റ്റ്, അവൻ്റെ ഫീലിംഗ് ആണ്. എൻ്റെ കുണ്ടിയിൽ എന്തോ കയറുന്ന പോലെ ഒരു വല്ലാത്തൊരു ഒരു വിഭ്രാന്തിയൊക്കെയാണ് ഈ പറഞ്ഞ ചെറ്റക്ക്. കേരള സ്റ്റോറി, ഉണ്ണി മുകുന്ദൻ, മോഹൻലാൽ, ഇതാണ് ഇവൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇവൻ്റെ റൂട്ട് എങ്ങോട്ടാണ് നമുക്ക് മനസ്സിലാവും, ഇവൻ എങ്ങോട്ടാണ് കാര്യങ്ങൾ തിരിച്ചു വിടുന്നത് നമുക്ക് മനസ്സിലാവും. അത്രക്ക് ബോധമില്ലാത്തൊരു ചെറ്റാണ് ഇവൻ എന്നുള്ളത് ഇവൻ്റെ ഈ ഒരു ഒറ്റ ലൈവോ വീഡിയോ എന്തോന്നാണെങ്കിലും നമുക്ക് കാര്യം മനസ്സിലായി. ബാക്കി കേൾക്കും.
ഇയാൾ സെലക്റ്റീവായിട്ട് ഇയാൾ ഈ പിന്നെ മറ്റേ ഇപ്പൊ അവസാനം ഈ എന്താ പ്രാണിയോ പുഴുവോ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, എന്തായാലും സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതൊന്ന് കാണണമെന്ന് എഴുതുന്നുണ്ട്. പൈസ കൊടുത്തൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആവുമെന്ന് എഴുതുന്നു, ഒന്ന്
എൻ്റെ പൊന്നു ചെറ്റ, ഈ പറഞ്ഞ വീഡിയോ, ഈ പറഞ്ഞ മൂവിയൊക്കെ അങ്ങ് അത്രയും എന്താ പറയുക, നല്ല വാല്യൂ കാര്യങ്ങളും എല്ലാം കിട്ടി. ഇനിയിപ്പോൾ നീ അങ്ങോട്ട് യൂട്യൂബിൽ ഒലത്തി കഴിഞ്ഞാലും നിനക്ക് പോയി എന്നല്ലാണ്ട് വേറെ എന്താ നിന്നോടൊക്കെ ഞാൻ പറയാം. ബോധക്കേടാവാം, പക്ഷേ പൊട്ടത്തരും ചെറ്റത്തരും മയിര് മാത്രം കാണിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ.
കാണണമെന്ന് എഴുതുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു അഭിപ്രായം എനിക്ക് പറയണമെന്നുണ്ട്. അതിന് പിന്നെ അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റാ, അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റ് ഡയറക്ടറുടെ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ട് മാത്രമല്ല BJP കേന്ദ്ര നേതൃത്വവുമായിട്ട് ഇയാൾ ചർച്ച നടത്തി. എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരമാണ്. അതൊക്കെ വേണ്ടത് ഇയാള് പിന്നെ അയാളെ ചാനലിന്റെ ഗുണാണ്ട സ്ഥാനം രാജിവെക്കാന്നാ പറഞ്ഞേ. പക്ഷെ ഞാൻ പാർട്ടിയിലേക്ക് വരില്ല, സൈലന്റ് ആയിട്ടിരിക്കാം. കലാകാരൻ എന്ന രീതിയിൽ ചത്തു പോകുന്നവർക്ക് കൊടുക്കുന്ന ഭാരത ഇതൊന്നും വേണ്ട. പക്ഷെ ഇയാൾക്ക് പത്മശ്രീ പോരാ, അതിന്റെ മേലെയുള്ള സാധനം തരികയാണെങ്കിൽ ഞാൻ ചാനലിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാം, CPM സഹയാത്രികൻ എന്ന സ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് ഞാൻ സൈലന്റ് ആയിട്ടിരിക്കാം. വലിയ
എങ്ങനെയുണ്ട് എടാ പൊട്ട? പത്മശ്രീ ഓൾറെഡി കിട്ടിയ സാധനമാണ്, അതിന് നീ അങ്ങോട്ട് ഒലത്തി കൊടുക്കേണ്ട കാര്യമില്ല. മമ്മൂട്ടിക്ക് പത്മശ്രീ രാജൻ ജോസഫോ തോമസോ എന്ത് തേങ്ങയാണ്, നീ ഒലത്തേണ്ട കാര്യമില്ല, അത് കിട്ടിക്കഴിഞ്ഞ കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് കിട്ടാത്തത് ഈ പറഞ്ഞ കേന്ദ്രത്തിലും ബാക്കിയുള്ളിടത്തും ഒക്കെ പക്കാ സംഖ്യകളുള്ളതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് കിട്ടാത്തും. അതിന് എൻ്റെ പൊന്ന് സ്മാർട്ട് പിക്സ് മീഡിയയുടെ എന്ത് കൊണാണ്ടറും തേങ്ങ മൈരനാണെങ്കിലും നീ പറയേണ്ട കാര്യമില്ല കേട്ടല്ലോ. എടാ നീയൊക്കെ വല്ല ചാണം തിന്ന് എവിടെങ്കിലും ആലയിൽ കിടന്ന് പശുവിൻ്റെ കുണ്ടിന്നൊക്കെ ജീവിച്ചാൽ പോരെ നിനക്കൊക്കെ? നിനക്ക് ഇങ്ങനെ ഒന്ന് കൊണക്കേണ്ട കാര്യമുണ്ടോ? മലയാളികൾ മൊത്തം ചാണകങ്ങളും സംഘികളുമല്ല എന്ന് നീ മനസ്സിലാക്കണം ആദ്യം കേട്ടല്ലോ. ഇവനെ പോലത്തെ കുറേ ആൾക്കാർ ഈ Hema committee report വന്ന സമയം മുതൽ അങ്ങോട്ട് കിടന്ന് ചിലയ്ക്കുക. എനിക്ക് ഏറ്റവും കോമഡി തോന്നി എന്താ അറിയോ, ഇവന്മാരൊക്കെ ചിലയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മമ്മൂട്ടിയെല്ലാം ഹിഡനാണ്, മമ്മൂട്ടി ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയും പുറത്ത് കാണിക്കുന്നില്ല. മോഹൻലാലിന് മൊത്തം ട്രാൻസ്പെറൻസിയാണ്, ഉണ്ണിമുകുന്ദന് മൊത്തം ട്രാൻസ്പെറൻസിയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. എന്താണ് പെണ്ണ് പിടിക്കുന്നോ, പെണ്ണിനെ കുത്തുന്നോ, കളിക്കുന്നതോ? ഇതാണോ മോഹൻലാലും ബാക്കിയുള്ളവരും ചെയ്യുന്നതിന് ട്രാൻസ്പെറൻസി ട്രാൻസ്പെറൻസി ചിലച്ചോണ്ടിരിക്കുന്നത്? അല്ല ഞാൻ ചോദിക്കട്ടെ, അത് മോഹൻലാൽ ചെയ്ത തെറ്റുകൾ ട്രാൻസ്പെറൻസി ആണെന്ന് നീ പറയുന്ന സമയത്ത് മോഹൻലാൽ ചെയ്യുന്ന തെറ്റുകളെന്നും പറഞ്ഞ ആരോപണങ്ങൾ വരുന്നത് ഇതാണ് കാര്യമായിട്ട്. അപ്പം മോഹൻലാൽ ചെയ്യുന്ന ട്രാൻസ്പെറൻസി നീ എന്താണ് ബാക്കിയുള്ളവരെ കാണിച്ചുകൊണ്ട് പിടിക്കുന്ന പെണ്ണുപിടിയാണെന്ന് നീ ഉദ്ദേശിച്ച്? അല്ല എനിക്കറിയില്ല, ഞാനീ പറഞ്ഞ മോഹൻലാൽ ചെയ്തെന്നോ മമ്മൂട്ടി ചെയ്തു ഇവരാരും ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ആൾക്കാരിങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവനെ പോലത്തെ വന്ന ആൾക്കാർ മോഹൻലാലൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, മമ്മൂട്ടിയൊക്കെ മൊത്തം പകൽമാന്യനായിട്ട് മൊത്തം നൈറ്റിൽ ദുബായിലും അവിടെയും ഇവിടെയൊക്കെ ഹയാത്തിൽ, അതായത് യൂസഫ് അലിൻ്റെ ഹയാത്തിലൊക്കെ പോയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വിവരം കേട്ട് ഇവനൊക്കെ ആദ്യം മറ്റൊക്കെ മണ്ടക്കടിച്ച് മറ്റൊക്കെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി.
എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരെ പിന്നാലെ പോകും. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ഇമാതിരി പടപ്പുകളെ പടച്ച അച്ഛനെയും അമ്മനെയും വേണം പറയാതെ, അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ, നിങ്ങൾ കമൻ്റ് ഇടും.